അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ തിരുവചനങ്ങളിലും പഠിപ്പിച്ച ഒരുപാട് ബാധ്യതകളും കടപ്പാടുകളും നന്ദിയും നിർവഹിക്കേണ്ടവരാണ് മനുഷ്യർ. വിശിഷ്യ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സുസ്ഥിരതയ്ക്ക് അത് വളരെ അനിവാര്യവുമാണ്. അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള ബാധ്യത കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളോട് വലിയ കടപ്പാടും ബാധ്യതയും നന്ദിയും ഒരു മുസ്ലിം നിർവഹിക്കാനുണ്ട്. അള്ളാഹുവിനോടുള്ള ഏറ്റവും വലിയ കടമ പറഞ്ഞ സന്ദർഭത്തിൽ മാതാപിതാക്കളോടുള്ള സുഹൃതത്തെയും എടുത്തു പറഞ്ഞത് കാണാം. പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിൽ ഇരുപത്തിമൂന്നാമത്തെ വായത്തിൽ കാണാം. വഖദാ റബ്ബുക അല്ലാ തഅബ്ദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾ അള്ളാഹുവിനെ മാത്രമല്ലാതെ ആരാധിക്കരുത് എന്ന് നിന്റെ റബ്ബ് രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. തൊട്ടുശേഷം പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്നുമാണ്. അപ്പോൾ അള്ളാഹുവിനെ ആരാധന ചെയ്യണം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന തൗഹീദിന്റെ കാര്യം പറഞ്ഞ ശേഷം മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്നാണ് പരിശുദ്ധ ഖുർആൻ അത്രമാത്രം പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നർത്ഥം. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഉത്തമമായ സൽക്കർമ്മമാണ്. നമുക്കറിയാം, ഇന്ന് ഇന്നത്തെ കാലത്ത് ഈ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം നമസ്കരിക്കുന്ന കുറച്ചൊക്കെ മതബോധമുള്ള ആളുകൾ പോലും മാതാപിതാക്കളുള്ള ബാധ്യത നിർവഹിക്കുന്നതിൽ വലിയ വീഴ്ച വരുത്തുന്നതായി കാണാം. മാതാപിതാക്കൾ എന്ന അനുഗ്രഹത്തെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുന്ന സന്ദർഭങ്ങളുണ്ട്. മക്കളുടെ ദ്രോഹം കാരണം മാതാപിതാക്കളുടെ മനസ്സ് വേദനിക്കുന്നുവെങ്കിൽ, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു എങ്കിൽ ആ സന്താനങ്ങൾക്ക് എന്തൊരു നാശമായിരിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, റിദല്ലാഹി ഫീ റിദൽ വാലിദൈൻ വസഖത്തുല്ലാഹി ഫീ സഖത്തുൽ വാലിദൈൻ. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി എന്നും മാതാപിതാക്കളുടെ കോപത്തിലാണ് അതൃപ്തിയിലാണ് അള്ളാഹുവിന്റെ അതൃപ്തി എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. അപ്പോൾ മാതാപിതാക്കളെ ദ്രോഹിക്കുന്നത് ഈ കാലഘട്ടത്തിൽ വ്യാപകമായതായി കാണാം. അതിനുള്ള ചില കാരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിക്കൊണ്ട് വിശ്വാസത്തിന്റെ ദൗർബല്യമാണ്. അഥവാ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്നതിന്റെ പ്രതിഫലവും അവരെ പ്രയാസപ്പെടുത്തിയാൽ ലഭിക്കുന്ന ശിക്ഷകളെക്കുറിച്ചുമുള്ള വിശ്വാസക്കുറവോ അറിവില്ലായ്മയോ ഒക്കെയാണ് കാരണം. കാരുണ്യത്തിന്റെ ചിറക് അവർക്ക് താഴ്ത്താനും ചേ എന്നൊരു വാക്ക് പോലും അവരോട് പറയരുതെന്നും അള്ളാഹു വിശ്വാസികളോട് കൽപ്പിച്ചു. അതുപോലെ തന്നെ രണ്ടാമതായി സിനിമാ സീരിയൽ താരങ്ങളെ അനുകരിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതാണ് രണ്ടാമത്തെ കാരണം. അതിലൂടെ മാതാപിതാക്കളോട് ബഹുമാനമില്ലാതെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു. പല റീലുകളും മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്ന കോമാളിയാക്കുന്നതാണ് പുതുതലമുറ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രവണത അവരോടുള്ള ബഹുമാനവും ആദരവും നശിപ്പിക്കും. മൂന്നാമതായി മാതാപിതാക്കൾ ചെയ്യുന്ന സേവനങ്ങൾ ചെറുതായി തോന്നുക, അതിൻ്റെ ഗൗരവവും അതിൻ്റെ വലിപ്പവും അവർക്ക് മനസ്സിലാക്കാത്ത മനസ്സിലാകാത്ത അവസ്ഥയുണ്ട്. വർഷങ്ങളോളം തനിക്കു വേണ്ടി കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയിട്ടും എൻ തൻ്റെ എന്തെങ്കിലും ഒരു ഇഷ്ടത്തിന് മാതാപിതാക്കൾ എതിരെ നിന്നാൽ, നിറവേറ്റാതിരുന്നാൽ അവരുടെ എല്ലാ ത്യാഗങ്ങളെയും മറന്നുകളയും. ഇന്ന് വരെ തനിക്കായി ഒന്നും ചെയ്യാത്തതുപോലെ അവരോട് സംസാരിക്കും. ഒരുപക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം മാതാപിതാക്കൾക്ക് കിട്ടി കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിയാത്തത്. പക്ഷേ കുട്ടി അത് മനസ്സിലാക്കാതെ പെരുമാറുന്ന അവസ്ഥ. നാലാമതായി ലിബറൽ ചിന്താഗതികളുടെ സ്വാധീനമാണ്. മാതാപിതാക്കളുടെ ലൈംഗികാസ്വാദനത്തിന്റെ ഒരു ഫലം മാത്രമാണ് താനെന്നും അതുകൊണ്ട് അവർ തന്നെ വളർത്തുന്നു, എന്നാൽ തിരിച്ചവരോട് യാതൊരു ബാധ്യതയും തങ്ങൾക്കില്ല എന്നും വാദിക്കുന്നവർക്ക് പോലും വലിയ സ്വീകാര്യത ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഓരോ മനുഷ്യനും തന്റെ മാതാപിതാക്കളുടെ എത്രയോ വർഷത്തെ അധ്വാന ഫലമാണ്, എത്രയോ ത്യാഗങ്ങൾ അവർ സഹിച്ചിട്ടുണ്ടാവും എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് സൂറത്തുൽ ലുഖ്മാൻ പതിനാലാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ വസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ വഫിസ്വാലുഹു ഫീ ആമൈൻ അനിഷ്കുർ ലി വലിവാലിദൈക ഇലയ്യൽ മസീർ. നാം മനുഷ്യനെ മാതാപിതാക്കളെ സംബന്ധിച്ച് ഉപദേശിച്ചു. അവന്റെ മാതാവ് അവനെ പ്രയാസങ്ങളുടെ മേൽ പ്രയാസം സഹിച്ച് അവനെ ഗർഭം ചുമന്നു, രണ്ടു വർഷം പൂർണ്ണമായും മുലയൂട്ടി. അതിനാൽ നീ എനിക്ക് നന്ദി കാണിക്കുക, നിന്റെ മാതാപിതാക്കൾക്കും നീ നന്ദി കാണിക്കുക, എന്നിലേക്കാണ് മടക്കം എന്നുള്ള ഖുർആന്റെ ആയത്ത് നമ്മൾ ഇതിനോട് അനുബന്ധിച്ച് മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് ഈ രൂപത്തിൽ വൃദ്ധരായ മാതാപിതാക്കളെ ലഭിച്ചിട്ട് സ്വർഗം നേടാൻ കഴിയാതെ പോകുന്ന എത്രയോ സന്താനങ്ങൾ, അല്ലാത്ത മാതാപിതാക്കൾ ലഭിച്ചിട്ടും അവരോട് കുതർക്കത്തോടുകൂടിയും വളരെ മോശമായും പെരുമാറുന്ന പുതുതലമുറയിലെ മക്കൾ ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങളുടെ മാതാപിതാക്കളോട് നല്ല രൂപത്തിൽ പെരുമാറുന്ന യഥാർത്ഥ മക്കളായി ജീവിക്കാനും യഥാർത്ഥ മക്കളായി മാതാപിതാക്കൾക്ക് മക്കളെ വളർത്താനും ലഭിക്കുന്ന സൗഭാഗ്യം ലഭിക്കുന്നതിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.